ഇടുക്കിയുടെ വിനോദസഞ്ചാര മേഖലയിൽ ഇടം പിടിച്ച ഒരു ദേവാലയമാണ് കുട്ടിക്കാനത്തിനടുത്തുള്ള Pallikkunnu Saint George C S I church. നൂറ്റി അൻപത് വർഷത്തിലേറെ പഴക്കമുണ്ട് ഈ ദേവാലയത്തിന്. ഈ ദേവാലയത്തിലെത്തുന്നവരെ ഏറ്റവും അധികം ആകർഷിക്കുന്നത് കുതിരയെ അടക്കം ചെയ്തിരിക്കുന്ന കല്ലറ തന്നെയാണ്. അനവധി ഐതിഹ്യങ്ങളും നിറഞ്ഞതാണ് ഈ ദേവാലയം. തോട്ടം വ്യവസായത്തിന്റെ ചരിത്രവുമായി അഭേദ്യമായ ബന്ധമുള്ള പള്ളിയാണിത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊൻപത് ഫെബ്രുവരി പത്തിനാണ് ഈ പള്ളി സ്ഥാപിതമാവുന്നത്. തോട്ടം വ്യവസായത്തിനായി വന്ന ബ്രിട്ടീഷ് ആളുകൾക്ക് ആരാധന നടത്തുവാനാണ് ഇത് നിർമ്മിച്ചത്. തിരുവിതാംകൂർ രാജാക്കന്മാർ സി എം എസ് മിഷണറിയായ റവറന്റ് ഹെൻറി ബേക്കർ ജൂനിയറിന് പള്ളിയുടെ നിർമ്മാണത്തിനായി പതിനഞ്ച് ദശാംശം ആറ് രണ്ട് ഏക്കർ സ്ഥലം കൈമാറി. റവറന്റ് ബേക്കർ ജൂനിയർ ഈ പള്ളി യൂറോപ്യൻ ഗോതിക് ശൈലിയിലാണ് നിർമ്മിച്ചത്. ഇംഗ്ലണ്ടിന്റെ രക്ഷാധികാരിയായ വിശുദ്ധ ജോർജിന്റെ പേരിലാണ് പള്ളി അറിയപ്പെടുന്നതും. തുടക്കത്തിൽ ഇത് സി എം എസ് ചർച്ച് അഴുത എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ചാഴിരോ കാപ്പിക്കൃഷിക്ക് നാശം സംഭവിച്ചപ്പോൾ റവറന്റ് ഹെൻറി ബേക്കറും കുടുംബവും തേയിലത്തോട്ടങ്ങൾ സ്ഥാപിക്കുവാൻ തുടങ്ങി. ഇതിനായി ശ്രീലങ്കയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും തൊഴിലാളികളെ കൊണ്ടുവന്നു. ഈ വൈവിധ്യമാർന്ന തൊഴിലാളി സമൂഹത്തിന്റെ മതപരമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊൻപതിൽ പള്ളി സ്ഥാപിതമായത്. തുടക്കത്തിൽ ആരാധനകൾ ഇംഗ്ലീഷിൽ മാത്രമായിരുന്നു. പിന്നീട് പ്രാദേശിക ജനതയ്ക്കായി അവരുടെ മാതൃഭാഷകളിൽ ശുശ്രൂഷകൾ നൽകുവാൻ റവറന്റ് നല്ലതമ്പി എന്ന വൈദികനെ തിരുനെൽവേലിയിൽ നിന്നും ഇവിടെ നിയമിച്ചു. ഇതിലൂടെ ബ്രിട്ടീഷ് തോട്ടമുടമകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു കേന്ദ്രത്തിൽ നിന്ന് മാറി ഹൈറേഞ്ചിലെ ബഹുസ്വരമായ തോട്ടമുഖത്തിന്റെ മുഴുവൻ ആരാധനാ കേന്ദ്രമായും പള്ളി വളർന്നു. പള്ളിയുടെ സ്ഥാപനത്തിന് പിന്നിൽ രണ്ട് പ്രധാന വ്യക്തികളാണുള്ളത്. റവറന്റ് ഹെൻറി ബേക്കർ ജൂനിയർ, അദ്ദേഹത്തിന്റെ മരുമകനായ John Daniel Munro. Reverend Baker പള്ളി സ്ഥാപനത്തിലൂടെ ആത്മീയ അടിത്തറ പാകി. അദ്ദേഹത്തിന്റെ മരുമകനായ ജോൺ ഡാനിയൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലെ ചരിത്രപ്രധാനമായ കണൻദേവൻ ഹിൽസ് പാട്ടക്കരാർ വഴി മൂന്നാറിന്റെ മുഖച്ഛായ മാറ്റുകയും വലിയ തോതിലുള്ള തേയിലക്കൃഷിക്ക് തുടക്കമിടുകയും ചെയ്തു. കേരളത്തിലെ തോട്ടം ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ് മൺറോയുടെ ഹൈറേഞ്ചസ് റിപ്പോർട്ട്. റവറന്റ് ബേക്കറും മൺറോയും ഈ പള്ളിയുടെ സെമിത്തേരിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. എന്നാൽ ഈ സെമിത്തേരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത മൺറോയുടെ പ്രിയപ്പെട്ട വെള്ളക്കുതിരയായിരുന്ന ഡൗണിയെയും ഇവിടെ അടക്കം ചെയ്തിരിക്കുന്നുവെന്നതാണ്. ക്രിസ്തീയ പാരമ്പര്യമനുസരിച്ച് മൃഗങ്ങളെ മനുഷ്യരുടെ സെമിത്തേരിയിൽ അടക്കം ചെയ്യാറില്ല. അതിനാൽ ഒരു കുതിരയെ യജമാനന്റെ അരികിൽ അടക്കം ചെയ്തിട്ടുള്ള ലോകത്തിലെ തന്നെ ഏക സെമിത്തേരി കൂടിയാണ് പള്ളിക്കുന്നിലേത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ മൺറോ അന്തരിച്ചപ്പോൾ ഡൗണിയുടെ കല്ലറയ്ക്ക് അരികിലായി അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരവും സംസ്കരിച്ചു. മനുഷ്യനും മൃഗവും തമ്മിലുള്ള ആഴമായ ബന്ധത്തിന്റെ ഒരു ഓർമ്മപ്പെടുത്തലായി ഈ കല്ലറ ഇപ്പോഴും ഇവിടെ നിലകൊള്ളുന്നുണ്ട്. ഇന്ന് നിരവധി സഞ്ചാരികളാണ് ഇവിടെയെത്തി ഈ ദേവാലയവും സമീപ പ്രദേശങ്ങളും സന്ദർശിച്ചു മടങ്ങുന്നതും. News desk, Idukki vision.